ൾ ഡ്രസ്സുകൾ തട്ടി കൊണ്ടുപോകാൻ പാടിയാൾ വന്ന എന്താ പെന്താൾ ഡ്രസ് ഓസറിൽ വന്നിരിക്കാ പാന്റ് രൂപ ആ ഇതൊക്കെ പഴയ സാധനങ്ങൾ ഇതൊന്നും വേണ്ട കൊണ്ടുപോർ കത്തോണ്ടെ ഇത് വന്ന് കോയമ്പത്തൂരിലർക്കെ ചെന്നൈയിലർക്കെ പക്കത്തിലെന്ത നടക്കൂല

സിമ്പിൾ ത്തെ പെരുന്നാത്തോടെ പൈസ കൊറേ കളക്ഷനുള്ള ഒരു കട ഉണ്ട് തിരൂര് വന്നിട്ട് ഔടുക്കാൻ പോവണ്ടത് അതിന്റെ പേരെന്തടാ മിസ്റ്റർ സിമ്പിൾ മിസ്റ്റർ സിമ്പിൾ എന്ന് പറഞ്ഞൊരു കട ഉണ്ട് ആ കുഴക്കത്തെ പെരുന്നാൾ എല്ലാവരും പോവേണ്ടത് ആ അതിന്റെ മൂത്ത ചെറുക്കണ്ടാണ് പോയിട്ട് ആ ഇനി പെരും പോകാൻ നിക്കാൻ പെരുന്നടക്ക് പണി തടി അല്ലെ എന്റെ പണികൾ കഴിച്ചു ആടക്കൊന്ന് കുഴിച്ചോണ്ട് ശങ്കള ഉള്ളത് മിസ്റ്റർ സിമ്പിൾ എന്ന് പറഞ്ഞ ജെൻസിന്റെ ഷോപ്പിലാണ് ഇപ്രാവശ്യത്തെ പെരുന്നാളും വിഷും ഒക്കെ കളറാക്കാൻ അങ്ങോട്ട് പോന്നോളൂ യൂത്തന്മാർക്ക് പറ്റിയ ഒരുപാട് കളക്ഷൻ ഉണ്ട് അപ്പോൾ ഈ ചെരുപ്പ് എടുക്കാനോ ഷൂ എടുക്കാനോ ഒന്നും വേറെ പോകേണ്ട ആവശ്യമില്ല ഇവർക്ക് കൊണ്ടോട്ടി ചെമ്മടൊക്കെ ഷോപ്പ് ഉണ്ട് അപ്പൊ നമ്മള് ലൊക്കേഷൻ വരുന്നത് തീരു നടുവിലങ്ങാടി എ എ കെ മാളിന്റെ നേരെ ഓപ്പോസിറ്റ്